ഒരാൾ 1000 ഇട്ടാലും എടുക്കുന്ന ഒരെണ്ണല്ലേ ഉള്ളൂ.
ഒരാൾക്ക് ഒരു കൂപ്പൺ മാത്രമേ ഇവിടെ ഇടാൻ പാടുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ദേവദത്ത്.
ദേവദത്തിനാണ് നമ്മുടെ പ്രൈസ് അടിച്ചിരിക്കുന്നത്. സ്വർണ്ണം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു കുട്ടി ഭാഗ്യശാലിയാണ് നമ്മുടെ ഫ്രണ്ടിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. So congratulations. 6 വയസ്സുള്ള ഭാഗ്യവാനാണ് നമ്മുടെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്.
രണ്ടാമത്തെ ഭാഗ്യവാനാ.
അതെ.
ആദ്യത്തെ 4 വയസ്സല്ലേ?
ആ, അതെ. അപ്പൊ ഇന്ന് ഇവിടെ ഏറ്റവും കുഞ്ഞു പ്രായമുള്ള ഒരാളാണ്, ഏറ്റവും കുഞ്ഞു ഭാഗ്യശാലിയാണ് നമ്മുടെ ഫ്രണ്ടില്.
ആ, എടുക്കട്ടെ.
സോ അതിലും വലിയ സന്തോഷം നമുക്കൊരു ഹഗ് കിട്ടുന്നതാണല്ലേ?
മിടുക്കാ, മേടിച്ചോണ്ട് ഓടി വീട്ടിൽ പോടാ.
സോ ചേച്ചി എത്ര മണിക്ക് വന്നതാണ് ഇവിടെ?
അറിയോ അച്ഛനെ? അറിയോ?
കട്ടപ്പനയിലുള്ളതാണോ?
ഞങ്ങൾ കട്ടപ്പന ഇവിടെ അടുത്ത് താമസിക്കുന്നതാണ്.
ചേച്ചിക്ക് നാണം.
5 മണിക്കെന്ന് പറഞ്ഞ് 4:30 ആയപ്പം വന്നതാണ്. ഇത് മോടെ മോനാണ്. മോളതേ നിൽക്കുന്നു.
അപ്പൊ കുഞ്ഞിന്റെ അമ്മയും കൂടി ഒന്ന് സ്റ്റേജിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ ഭാഗ്യം ചെയ്ത അമ്മയാണ്. മോൻ 6 വയസ്സിൽ 10,000 രൂപ പ്രൈസ് എല്ലാം ലഭിച്ചല്ലേ? So congratulations. So അപ്പോ നമ്മുടെ ശ്വേതാജിയും അതോടൊപ്പം തന്നെ അനുരാജനും നമ്മുടെ ടോണിച്ചാനും ഒരുപോലെ ചേർന്ന് ഈ ഒരു ക്യാഷ് പ്രൈസ് ഇവിടെ നൽകുന്നതാണ്. So one of the most beautiful moments are happening here. ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. കാരണം ഏറ്റവും കുഞ്ഞു വാവയാണ് അവൻ. ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു മോനാണ്. Stay blessed.
അവൻ മിടുക്കനാ. അവൻ ഇനി അടുത്ത് കയറില്ല.
സോ നമ്മൾ നെക്സ്റ്റ് പേഴ്സണെ ഇവിടെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇതുപോലെ ഒട്ടനവധി പേർക്ക് സമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് അച്ചായൻസ് ഗോൾഡിന്റെ ഈ ഒരു ഇനോഗ്രേഷൻ.